ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. വീട്ടിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ നമ്മുടെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നിതാ രാവിലെ എണീച്ചിട്ട് ഞാനും ഏട്ടനും കൂടി കുറച്ച് തിരക്കിട്ട പണിയിലാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇന്നിപ്പോൾ ഏട്ടന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടാനൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പണിത്തിരക്കിലാണ് ഞാൻ. അപ്പോൾ ഏട്ടനെ കൊണ്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങയൊക്കെ ചിരകിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഇട്ടിട്ടൊരു മസാലക്കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മളിതിൻ്റെ റെസിപ്പിയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ എടുത്തിട്ട് അങ്ങനെ തോലൊക്കെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് ഇതാ കൊണ്ടുവന്ന് വെച്ചാൽ എന്താണെന്ന് അറിയില്ല, രണ്ട് ദിവസം ആകുമ്പോഴേക്കും പെട്ടെന്ന് അതിന് മുളയൊക്കെ പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ അത് ചിരണ്ടി എടുത്താൽ ശരിയാവില്ല എന്നും പറഞ്ഞിട്ടൊക്കെ തോലൊക്കെ ചെത്തി എടുക്കുകയാണ്. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് തേങ്ങയൊക്കെ ചിരകാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തേങ്ങ ചിരകി തന്നാലാണ് കൂട്ടാൻ വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ബലം പിടിച്ചിട്ട് തേങ്ങ ചിരകാനൊന്നും ഇക്ക് വയ്ക്കില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ വയ്ക്കാത്ത പണിക്ക് പോയിട്ട് വെറുതെ പണി വാങ്ങി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ഏട്ടനോട് തേങ്ങയൊക്കെ ചിരകി തരാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു എന്താ പറയുക, തേങ്ങയുടെ തേങ്ങയുടെ എന്നാ പറയുക, ചിരവയുടെ മുകളിലൊക്കെ തേങ്ങ ചിരകിയിട്ട് അതിങ്ങനെ പറ്റി പിടിച്ചിട്ട് കുറച്ച് ഇതായിട്ടിങ്ങനെ അഴുക്കായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അതൊക്കെ വൃത്തിയാക്കി ഒക്കെ നേരാക്കി എടുക്കണ തിരക്കിലൊക്കെയാണ്. അപ്പോൾ അതാ ആദ്യമൊക്കെ ഒന്നൊക്കെ കത്തി കൊണ്ടൊക്കെ ഒന്ന് ചിരണ്ടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഉരുളക്കിഴങ്ങിൻ്റെ തോലൊക്കെ ചെത്തി വെച്ചപ്പോൾ ആളിതാ ഒരു തോലൊക്കെ എടുത്തിട്ട് നമ്മുടെ ചിരവയിലിട്ടിട്ട് ഉരയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ തേങ്ങ നമ്മൾ ചിരവണ സമയത്ത് തന്നെ, ചിരവി കഴിയണ സമയത്ത് തന്നെ നമ്മളത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത്ര പണിയൊന്നുമില്ല കേട്ടോ. നമ്മളെപ്പോഴും അത് നമ്മൾ ഭക്ഷണങ്ങൾ വെക്കണതല്ലേ, അപ്പോൾ നമ്മളെപ്പോഴും അത് വൃത്തിയാക്കിയിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇവിടെ അമ്മ അങ്ങനെ തേങ്ങ ചിരകിയിട്ട് അത് അങ്ങനെ വിടും. അപ്പോൾ അങ്ങനെ ഇതിൽ നിറയെ പറ്റി പിടിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പരാണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല വൃത്തിയും വെടുപ്പൊക്കെ കൂടുതലായിട്ട് നോക്കണ ഒരാളാണ് കേട്ടോ ഏട്ടൻ. അപ്പോൾ ആൾ അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കും, അപ്പോൾ ഇതിനി ഒരു ദിവസം നമുക്ക് അഴിച്ചിട്ട് കഴുകിയിട്ട് കൊടുന്നിട്ട് വീണ്ടും ഫിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് ഇപ്പം അതിന് എനിക്ക് സമയമില്ല, ഞാൻ ഇപ്പം എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്ത് തരാമെന്നും പറഞ്ഞിട്ട് ദാ മൂപ്പര് ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ തോലിട്ട് ഉരയ്ക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ നേരെ പോയിട്ടൊരു പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്ത് കൊടുന്നിട്ട് ഇവിടെ വെച്ച് ചിരവിടെ നാക്കൊക്കെ ഒന്ന് ഇങ്ങോട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൃത്തിയും വെടുപ്പും കൂടുതലുള്ളവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം വരുന്നത് സ്വാഭാവികമാണല്ലോ, അതിനിപ്പോൾ നമ്മൾ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ദാ അതൊക്കെ കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് നേരെ പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ദാ ഈ ഒരു മുറി പോരേന്നും പറഞ്ഞിട്ട് തേങ്ങയുടെ മുറിയൊക്കെ മലത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ തേങ്ങ ചിരകി തരണ ഒരു തിരക്കിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് തേങ്ങ ചിരകി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചടപടച്ച് കൂട്ടാൻ വെക്കാമല്ലോ. അപ്പോൾ സമയം ഒരു ഏഴര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ ഒരു കൂട്ടാൻ പണിക്കായിട്ട് നിൽക്കണത്.
ഇന്നിപ്പോൾ കൂട്ടാനൊന്നുമില്ല, മോര് കൊണ്ടുപോയിക്കോ കുട്ടിയെന്ന് അമ്മ അങ്ങനെ ഏട്ടനോട് പറയണത് കേട്ടു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സവാളയും ഉള്ളിയൊക്കെ, സവാളയും ഉള്ളി എന്നാ പറയുന്നത്, എന്താല്ലേ മൊത്തം ഒന്ന് നാക്കിന് പിഴവാണ്. അപ്പോൾ സവാളയും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ വേഗം തേങ്ങ ചിരകി തന്നാൽ ഞാൻ കൂട്ടാൻ വെച്ച് തരാം ഏട്ടാന്നും പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടാൻ വെക്കാനായിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ ആളിത് ചടപടേച്ചിട്ട് തേങ്ങയൊക്കെ ചിരകുന്നുണ്ട്. അപ്പോൾ ഇത്ര സ്പീഡിലൊന്നല്ല കേട്ടോ ചിരകണത്. അപ്പോൾ ഞാനതൊന്ന് സ്പീഡ് കൂട്ടിയിട്ടതാണ്. നമ്മുടെ വീഡിയോ അല്ലാണ്ട് തന്നെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് സ്പീഡ് കൂട്ടിയിട്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഉള്ളിയും നമ്മുടെ ഉരുളക്കിഴങ്ങും ഒക്കെ നുറുക്കലൊക്കെ കഴിഞ്ഞ് ഒക്കെ കഴുകിയിട്ട് തോല് ചെത്തിയിട്ട് കഴുകി കൊണ്ടുവന്ന് നുറുക്കിയിട്ട് ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതാ കുക്കറിൽ നേരെ മൂടിയൊക്കെ ഒരു ഊത്തും കൊടുത്ത് ഊതി അടച്ച് നമ്മുടെ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതവിടെ അടുപ്പത്ത് വെച്ചപ്പോഴേക്കും തേങ്ങയൊക്കെ ചിരവി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്നാൽ നേരെ തേങ്ങയും കൂടി വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണികൾ അവിടെ അങ്ങനെ വേഗം വേഗം നടക്കുമല്ലോ. അപ്പോൾ സമയം എട്ട് മണിയാകുമ്പോഴേക്ക് ഏട്ടന് പോവും വേണം. അപ്പോൾ ചടപടയിച്ചിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു തത്രപ്പാടിലുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ ചീഞ്ചട്ടി ഇതാ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ നമ്മുടെ പട്ടയും ഗ്രാമ്പും ഒക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ ഓരോരോ കഷ്ണം വീതം എടുത്തിട്ടിട്ട് പിന്നെ ആ ഒരു കുഞ്ഞു കുനാന്നുള്ള ഒരു മണി ഉണ്ടല്ലോ, എന്താ സാധനം എന്നൊന്നും എനിക്കറിയില്ല, പേരറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ആരോ അതിൻ്റെ പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ മണിമണിയായിട്ടുള്ള സാധനം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏതോ ഒരു ചേച്ചിക്ക് അതിൻ്റെ പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആരാന്നും ഓർക്കണില്ല, എന്താണ് ആ പേരെന്നും ഞാൻ ഓർക്കണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കൂടെ തട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് വറുത്തെടുത്തതിന് ശേഷം എന്താ നമ്മുടെ തേങ്ങേനെയും കൂടി ഈ ഒരു ചീഞ്ചട്ടിയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ തേങ്ങ നന്നായി മൂത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ തേങ്ങയൊക്കെ തട്ടി കൊടുത്ത് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈക്കൽ തുണി നോക്കുമ്പോൾ കിട്ടിയില്ല. പിന്നെ ദാ ഈ ഒരു സാധനം ഉണ്ടല്ലോ നമ്മൾ പാത്രം പിടിക്കണത്, ഇതിനകത്ത് ആ പേര് നമുക്ക് ഈ ഇംഗ്ലീഷ് പേരുകളൊന്നും നാക്കിൽ വരില്ല കേട്ടോ. അപ്പോൾ പേരെന്താണെന്നുള്ളത് അറിയണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഞാൻ എന്തായാലും കൈക്കൽ തുണി നോക്കിയപ്പോൾ കിട്ടിയില്ല. വേഗം ഈ സംഭവം എടുത്തിട്ട് എന്തായാലും ചീനച്ചട്ടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കാതൊന്നും ഇല്ല കേട്ടോ ചീഞ്ചട്ടിക്ക്, പഴയ ചീഞ്ചട്ടിയാണ്. അപ്പോൾ എന്തായാലും ഈ സാധനമൊക്കെ ഇട്ടിട്ടൊന്ന് കൊക്കിയും കൊളുത്തിയൊക്കെ ഇട്ടിട്ടൊന്ന് പിടിച്ചിട്ട് ഇതാ നേരെ നമ്മുടെ എന്താ പറയുക, ദൈവമേ എന്ന് മൊത്തം എനിക്കൊന്നും പറയാൻ കിട്ടാത്ത അവസ്ഥയാണ്. ആ അങ്ങനെ തേങ്ങേനെയൊക്കെ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് ഇങ്ങനെ മൂത്ത് വന്ന സമയത്ത് ഇതാ ഞാൻ അതിലേക്ക് രണ്ട് ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് അതിൻ്റെ ഒരു മണമൊക്കെ പോണ വരെ നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് ഇതാ ഒരു ഒന്നര ടീസ്പൂൺ നമ്മുടെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തീയൊക്കെ കൂട്ടി വെച്ച് നന്നായിട്ട് ഇതാ ഒന്ന് അതിനെ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കൂട്ടാൻ്റെ പകുതി പണിയാവും. കാരണം കഷ്ണം അപ്പുറത്തിരുന്നിട്ട് വിസിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് വേഗം ആവും. അപ്പോൾ അങ്ങനെ തേങ്ങയൊക്കെ വറുത്ത് വെച്ച് കഴിഞ്ഞിട്ട് കൂട്ടാനിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് ചെറിയുള്ളി എടുത്ത് കൊടുത്തിട്ട് ഇതാ തോലൊക്കെ കളഞ്ഞ് നേരാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി വെച്ചിട്ട് മൂപ്പിച്ചാലാണ് ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ കുറച്ച് ചെറിയുള്ളിയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ മൂപ്പിക്കുക. അപ്പോൾ അതാ ഞാനങ്ങനെ ചടപടയിച്ചിട്ട് ഒരു അഞ്ചാറ് ചെറിയുള്ളി എടുത്ത് കൊടുന്ന് തോലൊക്കെ കളഞ്ഞ് അതൊക്കെ ഒന്ന് നേരാക്കണ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ തോലൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ അതൊന്ന് വട്ടത്തിൽ അങ്ങോട്ട് കുനുകുനാന്നനെ അങ്ങോട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വട്ടത്തിലൊക്കെ അത് അരിയണ തിരക്കിലാണ് ഞാൻ. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പോവാണ്ടെന്നുണ്ടെങ്കിൽ തത്രപ്പാടിലുള്ള പണികളായിരിക്കുമല്ലേ, ചട പടയച്ചിട്ടായിരിക്കും നമ്മുടെ പണികൾ. വീട്ടമ്മയ്ക്ക് ആ സമയത്ത് ഒരു പത്ത് പതിനഞ്ച് കൈയൊക്കെ ആവും അല്ലേ. അപ്പോൾ അങ്ങനെ ദാ ഉള്ളിയൊക്കെ അവിടെ നേരാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ചൂടാറി വന്നു. നേരെ മിക്സിയുടെ ജാറിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതങ്ങോട്ട് ആ മിക്സിയിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് കറക്കാണ്ട് കറക്കി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ അരച്ചത് അങ്ങോട്ട് റെഡിയാവും. ഇപ്പോൾ ആർക്കും അമ്മിയിലൊക്കെ അരയ്ക്കാനൊക്കെ സമയമല്ലേ. അമ്മിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ആരും അത് ഉപയോഗിക്കണമെന്നില്ല കേട്ടോ, അവിടെ മൂലയ്ക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ അതാ നേരെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ദാ അങ്ങടാണ്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കൂട്ടാനൊക്കെ ഒന്ന് മൂപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ തേങ്ങയൊക്കെ അരച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഓയിൽ വാങ്ങിച്ചു കൊടുത്തിട്ട് പൊട്ടിച്ചൊഴിച്ച് അതിൻ്റെ കവർ അവിടെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുത്തിച്ചാരി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭാഗത്ത് അടിയിൽ കുറച്ച് എണ്ണ കിട്ടുമല്ലോ. അപ്പോൾ അത് വെറുതെ കളയണ്ട വിചാരിച്ചിട്ട് കവർ ഊറ്റിയിട്ട് ഞാൻ ആ ഒരു എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ, നമ്മുടെ ചീഞ്ചട്ടിയിലേക്ക്. അപ്പോൾ ആ ഒരു എണ്ണ പോരാ, അപ്പോൾ വീണ്ടും കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും എന്താ കഷ്ണമൊക്കെ വെന്തിട്ട് ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേവൊക്കെ ആയില്ലേ എന്നൊക്കെ ഞാനൊന്ന് കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പെടുത്തിട്ട് ഇതാ കുക്കറിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ആ ഒരു വെള്ളം കൂടി അങ്ങോട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും അപ്പുറത്ത് എണ്ണ ഇരുന്നിട്ട് ഇതാ പുകയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അപ്പുറത്തും ഇപ്പുറത്തും അടുപ്പിൽ ഓരോരോ പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പെട്ടെന്ന് ആവണമല്ലോ, എട്ട് മണിയാകുമ്പോഴേക്കും മൂപ്പർക്കൊക്കെ പാത്രത്തിലാക്കി കൊടുത്തു വിടണ്ടേ. അപ്പോൾ അതാ എണ്ണ ചൂടായപ്പോഴേക്കും ഇതാ വേഗം ഓടി വന്നിട്ട് നമ്മുടെ ചെറിയുള്ളീനെയൊക്കെ എടുത്ത് തട്ടി കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളീനെ എടുത്തിട്ട് നേരെ ഒരു അഞ്ചാറ് ഇളക്കും കൂടി ഇളക്കി അങ്ങോട്ട് മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കറിവേപ്പിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ച് കൊടുന്നേക്കാൻ വേണ്ടിയിട്ടൊന്ന് ഓടി അങ്ങനെ രണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഇതാ തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് മൂത്ത് വരുമ്പോഴേക്കും ഇത് അപ്പുറത്ത് കൂട്ടാനിൽ രണ്ട് ഇളക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ തേങ്ങ അരച്ചൊഴിച്ചതാണല്ലോ. അപ്പോൾ ഒന്നങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചു. എന്നിട്ട് ഇതാ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നേരെ എടുത്ത് കൊണ്ടുപോയിട്ട് ഇതാ നമ്മുടെ കുക്കറിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അതവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. അപ്പോൾ രാവിലെ തന്നെ ഇന്നിപ്പോൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ചായക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഉപ്പുമാവും ചായയൊക്കെ എടുക്കണ തിരക്കിലാണ് കേട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂട്ടാൻ്റെ പരിപാടി കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടാൻ ഇനി അവിടെ ഇരുന്നിട്ട് ഒന്നും കൂടി കണ്ട് തിളച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒന്നും കൂടി കണ്ട് തിളച്ച് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടാൻ അങ്ങോട്ട് നമുക്ക് ഓഫ് ചെയ്തേക്കാമല്ലോ. അപ്പോഴേക്കും ഇനിയിപ്പോൾ അത് വല്ലാതെ തിളച്ചിട്ട് റെഡിയാക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഏട്ടന് സമയം വൈകും. അപ്പോൾ ഞാൻ എന്താ കുറച്ച് കൂട്ടാനൊരു പാത്രത്തേക്ക് അങ്ങോട്ട് മുക്കിയിട്ടുണ്ട്. പിന്നെ അത് നേരെ കൊണ്ടുപോയിട്ട് ഫാൻ്റെ ചോട്ടിലാണ്ട് വെച്ച് ചൂടാറ്റി ഇതാ ചോറും ഉപ്പുമാവും കൂട്ടാനും എല്ലാം പാടെ നമ്മുടെ ഏട്ടനാക്കി കൊടുത്തിട്ട് ഇതാ ഒക്കെ കവറൊക്കെ റെഡിയാക്കി ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ അങ്ങനെ ഇതാ പോവാനായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇതാ നമ്മുടെ അമ്മാവൻ്റെ വീട്ടിൽ ഇതാ അടിപൊളിയായിട്ട് പുൽക്കൂടൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ധീരജാണ് പുൽക്കൂടിൻ്റെ പണിയൊക്കെ. അപ്പം ഇനിയിപ്പോൾ എല്ലാ വീടുകളിലും ഇതുപോലെ ഇനി ക്രിസ്മസ് ആയിട്ട് പുൽക്കൂടും മാല ബൾബും സ്റ്റാറും ഒക്കെ തൂക്കിയിട്ടുണ്ടാവില്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മാല ബൾബും സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലാതെ പുൽക്കൂടൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ വീട്ടിൽ അതൊക്കെ ഉണ്ടാക്കും.
അപ്പോൾ നമ്മളിവിടെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അതാ പോവാൻ നേരത്തെ അച്ഛനും മകളും കൂടിയിട്ട് നല്ല കളിയാണ്. നിങ്ങൾക്കറിയാലോ എല്ലാ ദിവസവും നമ്മുടെ വീഡിയോയിൽ നിങ്ങളിതൊക്കെ കാണുന്നത് തന്നെയല്ലേ. അപ്പോൾ പോവാനിറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടാൾക്കും ഭയങ്കര സ്നേഹമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതങ്ങനെ കുറച്ച് നേരം നോക്കി നിന്ന് അവരുടെ അടുത്ത് നിന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മുടെ മുഖമൊന്നും മര്യാദയ്ക്ക് കാണിച്ചില്ല അങ്ങ് മോശമല്ലേ. അപ്പോൾ ഞാൻ വീഡിയോയിൽ മുഖമൊക്കെ ഒന്നിങ്ങനെ കാണിച്ച് നിൽക്കുമ്പോഴാണ് ദാ ധീരജ് രാവിലെ തന്നെ നീച്ച് വന്നിട്ട് പുൽക്കൂടൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഒക്കെ അവിടെ തന്നെ എല്ലിയൊക്കെ സെറ്റായിട്ടില്ലേ, ഇനിയിപ്പോൾ ബാക്കി എന്തൊക്കെ പണി ചെയ്യാമെന്ന്. അപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ആളിപ്പോൾ ഇതിൻ്റെ പിന്നാലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അവൻ അവിടെ വന്ന് നിൽക്കണ കണ്ടപ്പോൾ വെറുതെ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോഴേക്കും ഇതാ ഏട്ടൻ പോവാനായിട്ടാണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മകളിതാ പിന്നാലെ തൂങ്ങിയിട്ട് കൊഞ്ചിയും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏട്ടൻ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഒരു വിധത്തിൽ അങ്ങനെ ഇതാ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടി അച്ഛനെ ഉന്തി തള്ളി വിടുകയാണ്, വണ്ടി പിടിച്ച് രണ്ട് ഉന്തൊക്കെ കൊടുത്ത് അങ്ങനെ വിട്ടിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തൊഴിലുറപ്പ് പണിയുടെ കുറച്ച് ഭാഗങ്ങൾ കാണാമല്ലേ. അപ്പോൾ അതവിടെയൊക്കെ നല്ല തിണ്ടൊക്കെ പിടിച്ച് തന്നിട്ട് കേട്ടോ ചേച്ചിമാർ. നമ്മളത് കൂടെ കുറച്ച് ചെടിയൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊടി മുഴുവൻ കുറേ കുഴികളൊക്കെ കുഴിച്ചിട്ടുണ്ട്, മഴക്കുഴിയും പിന്നെ നമ്മുടെ തെങ്ങും കവുങ്ങും ഒക്കെ വെക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതാ തൊടിയിൽ പൊന്തയൊക്കെ വെട്ടിയപ്പോൾ കുറച്ച് തേങ്ങകളൊക്കെ മുളച്ച് കിടക്കുന്നുണ്ടായിരുന്നു. കാരണം പൊന്ത കെട്ടി കിടക്കുന്ന സമയത്ത് ഈ തേങ്ങയൊന്നും നമ്മുടെ കണ്ണ് പെടില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ അവിടെ കിടന്നിട്ട് മുളച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇവിടെ അങ്ങനെ നടുന്നുണ്ട് നമ്മുടെ ചേച്ചിമാരതൊക്കെ നട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞൻപ്ലാവ് നമ്മുടെ പപ്പ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അതിൽ ആദ്യം ഒരു കുഞ്ഞിച്ചക്ക ഉണ്ടായി കരിഞ്ഞു പോയി. ഇപ്പോൾ രണ്ടാം പ്രാവശ്യം എന്താ വേറെ ഒന്നും ഉണ്ടായിട്ടുണ്ട്, പിടിച്ച് കിട്ടുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ നോക്കി നിന്നു. പിന്നെ ദാ ഇതാണ് നമ്മുടെ തൊടിയിൽ ചേച്ചിമാർ ഓരോരോ കുഴിക്കുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പോൾ കുഴിയൊക്കെ ഇങ്ങനെ അവർ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുള്ള നിങ്ങൾക്കറിയാം നമ്മുടെ തൊടിയൊക്കെ എങ്ങനെ കിടന്നതാണ്. അപ്പോൾ നല്ലോണം പണിയെടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചേച്ചിമാരൊക്കെ. കൂട്ടത്തിലൊരു കൈയും കൂടി ഉണ്ട് അവരെ കൂട്ടത്തിൽ. അപ്പോൾ ദാ ഇതും ഒരു മഴക്കുഴിയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു തെങ്ങും തൈ വെച്ചിട്ടുണ്ട്, അപ്പുറത്തൊരു കവുങ്ങ് വെച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് തെങ്ങ് വെച്ചിട്ടുണ്ട്, പിന്നെ വാഴ വെച്ചു. അങ്ങനെ അത്യാവശ്യം കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു തെങ്ങും തൈ ഇപ്പോൾ വെച്ചതാണ് ശ്രീകുട്ടി നിൽക്കണതിൻ്റെ അടുത്ത്. പിന്നെ അപ്പുറത്തുള്ള കരിമ്പനയുടെ അടുത്തുള്ളത് നമ്മൾ പപ്പ കൊടുന്നിട്ട് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കണതുണ്ടല്ലോ അത് വെച്ചതാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു തെങ്ങുണ്ട്. അപ്പുറത്ത് ഉള്ള കവുങ്ങ് പിന്നെ നമ്മൾ മുന്നേ വെച്ചിട്ടുള്ളതാട്ടോ. പപ്പ കൊടുന്ന തൈകളിലത്തെ ഒരു കവുങ്ങാണത്. പിന്നെ ദാ അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങനെ ഒരു തെങ്ങും തൈയും പിന്നെ കുറേ വാഴയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിമാരൊക്കെ നല്ല അടിപൊളിയായിട്ട് പണിയെടുക്കുന്നുണ്ട്. എന്തായാലും തണലുറപ്പെന്ന് പറഞ്ഞ് കളിയാക്കണ്ട ഇനി ആരും. ചേച്ചിമാരൊക്കെ നല്ല പണിയെടുക്കണ സൂപ്പർ ചേച്ചിമാരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അത് അമ്മ അവിടെ അടുക്കളയിൽ നിന്നിട്ട് നമ്മൾ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയൊക്കെ ഒന്ന് പൊടി തട്ടണ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു പണിയിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അടിക്കലും തുടക്കലും പരിപാടികളൊക്കെ അമ്മ അങ്ങോട്ട് നോക്കും. അതൊക്കെ അമ്മയുടെ പണിയാണല്ലോ. നമ്മൾ പിന്നെ ഇപ്പം ഇങ്ങനെ ഇരിക്കുകയായതുകൊണ്ട് ഇപ്പം അമ്മ പെട്ട് കിടക്കണ അവസ്ഥയാണ്. ഇപ്പം എല്ലാം കൂടെ ഒറ്റയ്ക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ തുടക്കലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫോൺ പിടിച്ച് നിൽക്കണ കണ്ടപ്പോൾ ശ്രീകുട്ടി ഇതാ അവളെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ അമ്മ തുടയ്ക്കണത് വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്തായാലും അവൾ അവളെ വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ട് കുറേ ഇങ്ങോട്ട് നീങ്ങും കുറേ അങ്ങോട്ട് നീങ്ങും, ഫോണിലേക്ക് നോക്കി ചിരിക്കും, അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എന്നാൽ ആളവിടെ നിന്നോട്ടെ, നമ്മുടെ ചേച്ചിമാരൊക്കെ അവളെ അന്വേഷിക്കണതാണ് ഇടയ്ക്ക്. അപ്പോൾ എന്നാൽ വീഡിയോയിൽ അങ്ങനെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവളെ ഇനി വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ നേരെ പോയിട്ട് നമ്മൾ ശ്രീകുട്ടിയുടെ കയ്യിൽ കുറച്ച് നഖമൊക്കെ വെട്ടിക്കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നഖമൊക്കെ വെട്ടി കയ്യിലും കാലിലൊക്കെ നല്ലോണം നഖം വളർന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പഴയ പോലെ ഒന്നല്ല, ആൾ നഖം വെട്ടാനൊന്നും വിളിച്ചാൽ വരികയില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ മൈലാഞ്ചി ഇട്ട് തരണമെങ്കിൽ നഖം വെട്ടണം പറഞ്ഞപ്പോൾ വന്നിരുന്നതാണ്. അപ്പോൾ കടയിൽ പോയപ്പോൾ മൈലാഞ്ചി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ മൈലാഞ്ചി ഇടണമെങ്കിൽ നഖം വെട്ടിക്കോ, എന്നാലാണ് ചെയ്തേയുള്ളൂ പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തിയതാണ്. അപ്പോൾ കയ്യിലും കാലിലും നഖമൊക്കെ വെട്ടിയിട്ട് ആൾക്ക് നല്ല ക്യൂട്ടക്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ക്യൂട്ടക്സൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഇതന്നെ മതി അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നാൽ എന്തായാലും ശരി അത് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അവൾക്ക് ക്യൂട്ടക്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, നഖമൊക്കെ വെട്ടിയിട്ട്. അപ്പോൾ നഖമൊക്കെ എൻ്റെ മാക്സിയിലേക്ക് തന്നെ ഇങ്ങനെ വെട്ടിയിടുകയാണ്. പിന്നെ അതൊരു ഭാഗത്ത് നമുക്ക് കൊണ്ട് കളഞ്ഞാൽ മതിയല്ലോ വിചാരിച്ചിട്ട് ഞാനങ്ങനെ അവിടെ ഇരുന്നൊക്കെ എൻ്റെ മാക്സിയിലേക്ക് തന്നെ ഒക്കെ ഇതാ വെട്ടി വെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ അപ്പോൾ അതാ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനിങ്ങനെ ചാനൽ നിർത്തണ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ കുറേ ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ഇത്രയും കൊടുന്നിട്ട് നിർത്തല്ലേ, അത് സങ്കടമല്ലേ, നിർത്തരുത്, മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യണേൽ. നിങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത് കാണുമ്പോഴാണ് എനിക്ക് ആ ശരിയാണ്, നമ്മൾ എന്തിനാ അങ്ങനെ ചെയ്യണതല്ലേ, നിർത്തണത് എന്തിനാല്ലേ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതാണെന്നല്ലേ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുക നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് കാണുമ്പോഴാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണ കണ്ടപ്പോൾ. അപ്പോൾ ഇനിയും തുടർന്ന് നമ്മളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ എന്തായാലും നിർത്തണില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് ഇട്ടിട്ട് മുന്നോട്ട് പോവാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റണ പോലെ നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ ഉണ്ടാവണേ. സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും ഒന്നും കൂടി ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അപ്പോൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഏറ്റവും അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എൻ്റെ അവസ്ഥ ഇപ്പം അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ, എനിക്ക് കുറച്ച് വയ്യായ ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പം ഉണ്ട്, അതുകൊണ്ടാണ് ഡെയിലി വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പോൾ ഞാനിത് അന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.